കോരാ.
ഓ.
ആ കാണണ പത്ത് പറ കണ്ടം എന്റെ ഇളയ മോൻ വീരഭദ്രന്റെയാ.
അറിയാം, ഒക്കെ മുൻജന്മ സുഹൃതം.
ആ.
അല്ലാണ്ട് എന്താ പറയാ.
കോരാ.
ഓ.
ആ നിക്കണതാരാ? ചാത്തനോ നീലിയോ?
അവരൊന്നല്ല പറ, അതെല്ലാം മരിച്ചു രണ്ടായിരത്തി ഇരുപത്തിനാലായി നടക്ക്.
ഓ. കോരാ.
ഓ.
ആ കാണണ ഇരുപത് പറ കണ്ടം എന്റെ നടുക്കത്തെ മോൻ ഇന്ദുചൂടന്റെയാ.
ആ അറിയാ, ഒക്കെ മുജ്ജന്മ സുഹൃത്തല്ലേ.
ആ, അവര് ചെറിയ ഫ്യൂച്ചർ പ്ലാനെല്ലാം ഉണ്ട്.
ആ.
കോരാ.
ഓ.
ആ കാണണ നാൽപ്പത് പറ കണ്ടം എന്റെ മോൻ ബലരാമന്റെ.
ആ, ഒരു രണ്ട് മക്കളും കൂടി ഉണ്ട്, ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവും എല്ലാം പറ.
ശുംഭൻ നടക്ക.
തമ്പുരാ, ഒന്നവിടെ നിൽക്ക ഒരു മിനിറ്റ്, ഇത് പിടിച്ചോ.
ആ. എന്താ പോരാ?
അത് ഇനി അങ്ങോട്ടേക്കുള്ള പത്ത് പന്ത്രണ്ട് ഏക്കർ സ്ഥലോ എൻ്റെ മൂത്ത മോൻ ധർമ്മൻ്റെയാ. ഓനീ റിയൽ എസ്റ്റേറ്റിന്റെ പരിപാടിയാണ്. പിന്നെ നിങ്ങൾ ഇപ്പം പറഞ്ഞ ഈ പത്ത് പറ കണ്ടോ ഇരുപത് പറ കണ്ടല്ലോ ഇല്ലേ, അതല്ല എൻ്റെ ഇളയമ്മൻ്റെ ബാങ്കിൽ പണയത്തിലുള്ളത്.
മൂഞ്ചിയ.
ഏ
അല്ല, കോരന്റെ മുജ്ജന്മ സുഹൃതം.
ആ പിടിച്ചോ, കൊട പിടിച്ചോ കേട്ടാ, നടന്നോ.
ഓ.
ഇത് എന്റെ പാട്ട്, എന്റെ അഴിഞ്ഞാട്ടം, ഇത് എന്റെ സ്ഥിതി, എന്റെ വിളയാട്ടം.